അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ നല്ല ചൂടുകാലമാണല്ലോ. അപ്പോൾ ഈ ചൂടുകാലത്ത് നമ്മളെങ്ങനെയാണ് നമ്മളെ പച്ചക്കറികൾക്കും പച്ചമുളകുകൾക്കും ഒക്കെ ഗ്രോബാഗ് എങ്ങനെയാണ് ഫില്ല് ചെയ്യണേന്ന് കാണിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സാധാ ഒരു ഫില്ലിംഗ് ആണ്. നമുക്കധികം എന്താ പറയുക പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇതുമൊന്നുണ്ടാകുന്ന വിളവുകളുണ്ടല്ലോ, കുറച്ചും കൂടി ഫാസ്റ്റാണ്. പിന്നെന്താ നന്നായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വിളവ് നമുക്ക് ഇതുപോലെ പോട്ടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് റെഡിയാക്കണതെന്ന് കാട്ടിത്തരാം. അപ്പോൾ ഗ്രോബാഗൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ. ഇതിപ്പോൾ അധികം റേറ്റ് ഒന്നും വരുന്നില്ല, 10 രൂപ റേറ്റിലാണ് കേട്ടോ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല സൗകര്യമൊക്കെ ഉള്ള നല്ലൊരു ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിവശത്ത് നമുക്ക് ചേർക്കേണ്ട വളം എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് മണ്ണാണ് കേട്ടോ. ഈ മണ്ണെന്ന് പറയുന്നത് സാധാരണ നമ്മൾ മറ്റുള്ള ചെടികൾക്കൊക്കെ എടുക്കണ പോലെ മണൽ, ഗാർഡൻ സോയിൽ അങ്ങനത്തെ മണ്ണൊന്നുമല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കിച്ചൺ വേസ്റ്റൊക്കെ പോകുന്ന തെങ്ങും തടങ്ങളുണ്ടാവുമല്ലോ, അവിടേക്കൊക്കെ ആണല്ലോ നമ്മൾ കിച്ചൺ വേസ്റ്റുകളൊക്കെ കളയാം. അപ്പോൾ അവിടുത്തെ മണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇപ്പോഴത്തെ ഈ ചൂടത്ത് അവിടെ ഇതുപോലെ നമ്മൾ അടുക്കള കിച്ചൺ വേസ്റ്റിലത്തെ വെള്ളമൊക്കെ പോയിട്ട് ആ മണ്ണ് നല്ല സെറ്റായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഞാൻ കൂടുതലും പച്ചക്കറിക്കും ഇത് നമ്മളെ പച്ചമുളകുകൾക്കൊക്കെ ഇങ്ങനത്തെ മണ്ണാണ് കേട്ടോ യൂസ് ചെയ്യുക. പിന്നെ വേണ്ടിയിട്ടുള്ളത് ഇത് ആട്ടിൻ കാഷ്ടാണ് കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആട്ടിൻ കാഷ്ടം എടുക്കുക കേട്ടോ. അപ്പോൾ മണ്ണ് നമുക്ക് എപ്പോഴും കുറവ് മതി. കാലി വെള്ളം ഇതുപോലത്തെ ചാണകമോ ആട്ടിൻ കാഷ്ടമോ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചധികമായിട്ട് എടുക്കുക കേട്ടോ. പിന്നെ മണ്ണ് ഇതേപോലത്തെ മണ്ണ് ഇല്ലയെന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കുകയൊന്നും വേണ്ട. മണ്ണ് അതിന് പകരമായിട്ട് നമുക്ക് കുറച്ച് വളം കൂടുതലെടുത്താലും മതി കേട്ടോ. പിന്നെ വേണ്ടത് നമ്മളെ താരാണ്, നമ്മളെ കരിയിലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലായിടത്തും സുഖമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കരിയില എടുത്തിട്ടുണ്ട്, അതുപോലെ മണ്ണും നമ്മൾ എന്താ പറയുക നമ്മൾ ആട്ടിൻകാഷ്ടം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എടുക്കുമ്പോഴുണ്ടല്ലോ നമ്മൾ ഈ മണ്ണും അതുപോലെ ആട്ടിൻകാഷ്ടവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് കുമ്മായം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരാഴ്ചയെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ അല്ലാതെ തന്നെ കിച്ചൺ വേസ്റ്റും ഇട്ടിട്ടുണ്ട്. കിച്ചൺ വേസ്റ്റ് എന്ന് വെച്ചാൽ മുട്ടത്തൊണ്ട്, ഉള്ളിത്തോല് അങ്ങനത്തതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി മണ്ണും നമ്മൾ ആട്ടിൻകാഷ്ടവും കുമ്മായവും കിച്ചൺ വേസ്റ്റും എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരാഴ്ച ആക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇങ്ങനത്തെ മണ്ണ് വേണം നമ്മൾ വളത്തിനായിട്ട് യൂസ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് കുമ്മായമൊക്കെ ഇട്ട് വെച്ച് ഒരു ദിവസം പഴകി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. മിനിമം ഒരാഴ്ചയെങ്കിലും അതൊന്നൊരു മിക്സായിട്ട് ചേർക്കണം, നല്ലതാണ് കേട്ടോ. കുമ്മായം ചേർക്കണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മളെ മണ്ണിൻ്റെ അമ്ലഗുണം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും അടിവശത്ത് ഗ്രോ ബാഗിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് ഒരു ആഴ്ച പഴക്കമുള്ള നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ മേലായിട്ട് കരിയില ഇട്ട് കൊടുക്കുക. കരിയില നമുക്ക് എത്രത്തോളം അതിലിട്ട് കൊടുക്കുക, ഇടുന്നതിനനുസരിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫില്ലായിട്ട് ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ തയ്യാറാക്കി വെച്ച പൊട്ടി മിക്സ് ഇടുക. പിന്നെ ഏറ്റവും മേലെയായിട്ട് കരിയില അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്രോ ബാഗിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഇടുക. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല കേട്ടോ. പിന്നെ ഇത് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ ആയാലും ഇത് ഒന്നും കൂടി ഇത് നന്നായിട്ട് മിക്സായി കിടക്കും, ഒന്ന് ഒതുങ്ങും. അപ്പോൾ നമുക്ക് പിന്നെ ഇതേപോലെ നമ്മൾ ചെയ്ത അതേ വളക്കൂട്ടിടുക, കരിയിലിടുക, അങ്ങനെ അങ്ങനെ അങ്ങനെയായിട്ട് നമ്മളെ ചെടികൾ, നമ്മളെ എല്ലാ പച്ചക്കറി ചെടികൾക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഏറ്റവും മേലായിട്ട് ഇതുപോലെ നമ്മൾ വളക്കൂട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യുക, നടാനുള്ള പച്ചമുളക്, ഞാനിപ്പോൾ പച്ചമുളക് തൈയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഇവിടെ തന്നെ നമ്മൾ കുരുവൊക്കെ പാകിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ചെറുതായിട്ടൊരു ഹോള് പോലെ റെഡിയാക്കി എടുക്കുക. അതൊന്ന് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ഫില്ലാക്കി നമുക്കൊന്ന് വിരൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ ഇത്രയും കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയണതേ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. കുട്ടികൾക്ക് വേണമെങ്കിലും പൊന്തിച്ച് അവിടെ ഇവിടെയൊക്കെ വെക്കാം, ഒറ്റ കൈ കൊണ്ടും പൊന്തിക്കാം. നമുക്കറിയാമല്ലോ കരിയിലാണല്ലോ നമ്മൾ കൂടുതലും വെച്ചിരിക്കണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേ ഈ കരിയിലൊക്കെ സെറ്റായി വരും കേട്ടോ. സെറ്റായെന്ന് വെച്ചാൽ വളവും കരിയിലയും കൂടി നന്നായിട്ട് മിക്സ് ആവും. അപ്പോൾ ഇതൊന്നും കൂടി താഴോട്ടേക്കാവും. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പോലെ തന്നെ വളക്കൂട്ടിടുക, കരിയില ഇട്ട് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെ ഇനിയും ചെയ്യാം കേട്ടോ. അത് ഒരു മാസത്തിന് ശേഷമായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ മുളക് തൈയുടെ വേരിന് ചൂട് തട്ടാത്ത രീതിയിൽ കുറച്ച് കരിയിലയും കൂടി ഇട്ടിട്ട് ഇതാ എല്ലാ ഭാഗവും നമ്മൾ കരിയില കൊണ്ട് ഒന്ന് മൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ട് ഇതൊന്ന് 2 ദിവസം ഒന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമുക്ക് എവിടെയാണ് വെയിലുള്ളത് അവിടേക്ക് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ തയ്യാറാക്കിയിട്ട് ഞാൻ മുളക് തൈയൊക്കെ വെച്ച് അങ്ങനെ ഒരു പൊട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഇതിൽ കരിയിലയും വളക്കൂട്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ചെറുതിലേ തന്നെ നന്നായിട്ട് പൂവൊക്കെ നല്ല ബുഷിയായിട്ട് പ്ലാന്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പെട്ടെന്ന് പച്ചമുളക് നിങ്ങൾക്ക് കാണുമല്ലോ, വീഡിയോ ഇപ്പോൾ ഇതിൽ കൂടി കാണുന്നുണ്ടല്ലോ, നന്നായിട്ട് പൂവുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇതിനാകുമ്പോൾ വലിയ റേറ്റ്, എന്താ പറയുക, വലിയ പൈസ ചിലവില്ലാത്ത കാര്യങ്ങളാണ്. വളം എന്ന് പറയുന്നത് നമുക്ക് ചകിരി, എന്താ പറയുക, ആട്ടിൻകാഷ്ടോ അല്ലെങ്കിൽ ചാണകമോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. മണ്ണ് വളരെ കുറവ് എടുത്താലും മതി. മണ്ണൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.